ആദ്യം ശ്രീ പ്രകാശ് ബാബു, പ്രതിപക്ഷമില്ലാത്ത എതിർ ശബ്ദങ്ങളില്ലാത്ത രാജ്യമാണോ ബി ജെ പിയുടെ സ്വപ്നം?
ആ ചോദ്യം തന്നെ നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ് സ്മൃതി. കാരണം പ്രതിപക്ഷമില്ലാത്ത അല്ലെങ്കിൽ പ്രതിപക്ഷമില്ലാത്ത ഒരു രാജ്യമാണോ ഇന്ത്യ എന്ന് ചോദിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇന്ത്യ രാജ്യത്ത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നടക്കേണ്ട രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടന്നു. ഇന്ത്യ രാജ്യത്ത് എൻ ഡി എ അഥവാ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എക്ക് ജനങ്ങളോട് പറയാനുള്ളത് തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളോട് പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു പി എ അവർക്ക് പറയാനുള്ളത് ജനങ്ങളോട് പറഞ്ഞു. ഇടതുപക്ഷം അവർക്ക് പറയാനുള്ളത് പറഞ്ഞു. അവസാനം ഈ രാജ്യം ഭരിക്കാനുള്ള മാൻഡേറ്റ് ഈ രാജ്യത്ത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എക്കാണ് ജനങ്ങൾ കൊടുത്തിട്ടുള്ളത്.
ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിലെ കാര്യമല്ല ചോദിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രതിപക്ഷ സ്വരം വേണ്ട, പ്രതിപക്ഷം വേണ്ട, ഒരൊറ്റ പാർട്ടി മതി, അത് ഭരിക്കുന്ന പാർട്ടി എന്നതാണോ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഈ രാജ്യത്ത് തുടക്കത്തിലേ പറഞ്ഞിരുന്നു, ഈ രാജ്യത്തെ അങ്ങനെ സ്മൃതി പരുത്തിക്കാടിന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ വ്യാഖ്യാനിക്കാം. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ബഹുഭൂരിപക്ഷം പേർക്കും അങ്ങനെ തോന്നുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്ത്യ രാജ്യത്തൊരു ജനാധിപത്യ സംവിധാനത്തിലുള്ള ഭരണം നടക്കുന്നുണ്ട്. പക്ഷേ താങ്കൾ ഉദ്ദേശിക്കുന്നത് ഈ രാജ്യത്ത് അഴിമതി നടത്തുന്നവരെയും അല്ലെങ്കിൽ നിയമം ലംഘിക്കുന്നവരെയും അവർക്കെതിരെ ഏതെങ്കിലും ഏജൻസികൾ, നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന ഏജൻസികൾ നടപടിയെടുക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വായടപ്പിക്കുകയാണോ എന്ന് ചോദിച്ചാൽ അത് ജനാധിപത്യ സംവിധാനത്തോടും ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയോടും ഉള്ള ബഹുമാനക്കുറവും അതിനെ അപമാനിക്കുന്ന തരത്തിലുള്ള ചോദ്യമാണ്. ഈ രാജ്യത്ത് എല്ലാവർക്കും പ്രവർത്തിക്കാൻ, ഈ രാജ്യത്ത് നിയമം പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും എല്ലാവർക്കും അവകാശമുണ്ട്.
പ്രകാശ് ബാബു, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ച ശേഷമുള്ള തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ച ശേഷമുള്ള ഭരണപക്ഷത്തിന്റെ വേഗത്തിലുള്ള നീക്കം, പരാതികളായാലും അങ്ങനെയുള്ള നീക്കം, കേന്ദ്ര ഏജൻസികളുടെ വേഗത്തിലുള്ള നടപടി, അതിനെ എങ്ങനെയാണ് ബി ജെ പി വിശദീകരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള നീക്കത്തെ പറ്റിയാണ് ചോദ്യം.
സ്മൃതി, ഈ രാജ്യത്തെ ഗവൺമെൻറ് ഗവൺമെൻറ് ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യും. ഈ രാജ്യത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികളുണ്ടെങ്കിൽ അവർ അവർക്കെന്താണോ അങ്ങനെ പ്രവർത്തിക്കാനുള്ള സ്റ്റാറ്റ്യൂട്ടറി ബേസ് അതിനെ ബേസ് ചെയ്ത് അവർ പ്രവർത്തിക്കും. കേരള സംസ്ഥാനത്തെ ഗവൺമെൻറ് അതിൻ്റെ പണിയെടുക്കും. കേരള സംസ്ഥാനത്തുള്ള അന്വേഷണ ഏജൻസികളുണ്ടെങ്കിൽ അവരവരുടെ പണിയെടുക്കും. ഇത് കേന്ദ്ര ഗവൺമെൻറ് ആകുമ്പോൾ അന്വേഷണ ഏജൻസികൾ നിയമാനുസൃതമായി പ്രത്യേക നിയമത്തിൻ്റെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന ഏജൻസികൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അത് നരേന്ദ്രമോദിയാണ് അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഗവൺമെൻറ്റാണ് എന്നാണ് അങ്ങയുടെ ഭാഷ്യമെങ്കിൽ അത് തെറ്റാണ്. ഈ രാജ്യത്ത് ഞങ്ങൾ B J P government India രാജ്യം ഭരിക്കുന്നുണ്ട്. അങ്ങനെ ഭരിക്കുമ്പോൾ ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഇത്തരത്തിലുള്ള അഴിമതി നടത്തുന്നവർക്കെതിരെ നടപടി വരും, നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടി വരും. അതൊക്കെ ഈ രാജ്യത്ത് സംഭവിക്കുന്നത് ജനാധിപത്യ സംവിധാനമാണല്ലോ. ഇതിപ്പോ നമ്മുടെ സ്മൃതി പരുത്തിക്കാടോ അല്ലെങ്കിൽ പ്രകാശ് ബാബു പറയുന്നത് പോലെയല്ലല്ലോ ഇന്ത്യ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഈ രാജ്യത്തെ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ ഈ നിയമാനുസൃതമല്ലാതെ ഇവിടുത്തെ പൗരന്റെ മൗലിക അവകാശത്തെ ലംഘിച്ചുകൊണ്ട്, നിയമപരമായ അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന പരമോന്നത നീതിന്യായ പീഠമൊക്കെ ഈ രാജ്യത്തുണ്ടല്ലോ, അതിലെയും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയിലുമുള്ള വിശ്വാസം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള ഭാഷ്യം ഈ ചോദിച്ച ചോദ്യത്തിന്റെ പിന്നിലുണ്ടെങ്കിൽ അതിനൊരു മറുപടിയുമില്ല.
നിയമവ്യവസ്ഥയിലാണ് വിശ്വാസം.
ആ വിശ്വാസം അങ്ങനെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്.
അല്ലല്ല ശ്രീ പ്രകാശ് ബാബു, നിയമവ്യവസ്ഥയിലാണ് വിശ്വാസം. അതാണല്ലോ ഇലക്ട്രൽ ബോണ്ടുകളുടെ കാര്യത്തിൽ സുപ്രീം കോടതി ഒരു സുപ്രധാനമായ തീരുമാനമെടുത്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിൽ വിശ്വാസമുണ്ട്. അവസാനം കോടതിയേയുള്ളൂ എന്നൊരു പ്രതീക്ഷയാണ് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചുള്ളത്. ശ്രീ പ്രകാശ് ബാബുവിലേക്ക് വരാം. ശ്രീ മാത്യു ആന്റണിയിലേക്ക്.
അല്ല, അങ്ങനെയാണ് ഇലക്ട്ര അല്ല ഇലക്ട്രൽ ബോണ്ടിൽ അല്ല ഇലക്ട്രൽ ബോണ്ടിൽ ഈ ചോദ്യം ചോദിച്ച നിങ്ങൾക്ക് അത്ര നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ ഇതേപോലത്തെ രാജ്യത്തെ ഇപ്പൊ Arvind Kejriwal പോകാത്തൊരു കോടതിയുമില്ല. ഒരു കോടതിയും മറച്ചു തടഞ്ഞിട്ടില്ല.
സ്വതന്ത്ര സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസി സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസി സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസി മദ്യനയ കേസിൽ മദ്യനയ കേസിൽ മദ്യനയ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്ന പ്രതി ചേർക്കപ്പെട്ടിരുന്ന ശരത്ചന്ദ്ര റെഡ്ഡിയെ മാപ്പ് സാക്ഷിയാക്കിയത് എപ്പോഴാണ്?
ഒരു കോടതിയും അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതുകൂടി വിശ്വസിക്കണം. ചോദ്യത്തിന്റെ ആധാരം ചോദ്യത്തിന്റെ ആധാരം അതാണെങ്കിൽ ആ കോടതിയിൽ ഇലക്ട്രൽ ബോണ്ടിലുള്ള അതേ വിശ്വാസം താങ്കൾ ഈ പറയുന്ന കെജ്രിവാളിന്റെ വിഷയത്തിലും വേണം. ഇത് വൺ വേ ട്രാഫിക് അല്ല. ഈ വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളുടെ വിശ്വാസമല്ല, ഈ രാജ്യത്തിന്റെ വിശ്വാസം. ഈ രാജ്യത്തെ വിശ്വാസം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ വിശ്വാസമാണ്.
താങ്കളിങ്ങനെ ബഹളം വച്ചിട്ട് കാര്യമില്ല. വസ്തുത വസ്തുതകൾ നമ്മുടെ മുന്നിലുണ്ട്.
സ്മൃതി, ഈ രാജ്യത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് സ്മൃതി പരുത്തിക്കാടിന്റെ വിശ്വാസമോ എന്റെ വിശ്വാസമല്ല, നൂറ്റി മുപ്പത്തഞ്ച് കോടി ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നതാണ്.
വസ്തുതകൾ മുന്നിലുണ്ടല്ലോ പ്രകാശ് ബാബു. പ്രകാശ് ബാബു, അതെ, ജനങ്ങളെ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ കുറച്ചുകൂടി വിശ്വാസയോഗ്യമായി ഒന്ന് പറയൂ.
ആ
ശരത്ചന്ദ്ര റെഡ്ഡി മാപ്പുസാക്ഷിയായ ശേഷം എങ്ങനെയാണ് മാപ്പുസാക്ഷിയാകുന്നത്? എന്തുറപ്പിന്മേലാണ് മാപ്പുസാക്ഷിയാകുന്നത്? അതിനുശേഷം എത്ര കോടിയുടെ ഇലക്ട്രൽ ബോണ്ടാണ് ഇയാൾ വാങ്ങിയത്? എങ്ങനെയാണ് അത് ബി ജെ പിക്ക് നൽകിയത്? ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നല്ലോ. ആദ്യം കേജ്രിവാളിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ശരത്ചന്ദ്ര റെഡ്ഡി ജയിൽവാസത്തിന് ശേഷം കേജ്രിവാളിനെ കണ്ടു എന്ന് പറയുന്ന മൊഴി തിരുത്തുന്നത് ഏത് ഘട്ടത്തിലാണ്?
സ്മൃതി ആരാണ്? അല്ല സ്മൃതി, സ്മൃതി മാപ്പ് സാക്ഷിയെ കുറിച്ച് പറയുമ്പോൾ അല്ല
ഇതും നമ്മൾ കാണുകയാണല്ലോ. അപ്പോൾ താങ്കൾ ഈ പറയുന്ന സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസിയുടെ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, കണക്കുകളും നമ്മിലുണ്ട്, നമ്മുടെ മുന്നിലുണ്ട്.
സ്മൃതി മാപ്പ് സാ നിങ്ങൾ നല്ല നിങ്ങൾ നല്ല ഒന്നാന്തരം മുൻവിധിയോടുകൂടിയാണ് സ്മൃതി നിങ്ങൾ സംസാരിക്കുന്നത്.
ഈ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസി, ശ്രീ പ്രകാശ് ബാബു, ഈ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസി തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രതിപക്ഷ നേതാക്കളെ മാത്രമേ വേട്ടയാടിയിട്ടുള്ളൂ. കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രതിപക്ഷ നേതാക്കളെ മാത്രം.
അതെ, പ്രതിപക്ഷ നേതാക്കൾ കട്ടാൽ അഴിമതി നടത്തിയാൽ, പ്രതിപക്ഷ നേതാക്കൾ കട്ടാൽ അഴിമതി നടത്തിയാൽ അന്വേഷണ ഏജൻസി അന്വേഷണ ഏജൻസികളെ പണിയെടുക്കും.
അതേ പ്രതിപക്ഷ നേതാക്കൾ മാത്രമല്ലേ ഇവിടെ അഴിമതിയിൽ പെടുന്നുള്ളൂ? തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ മാത്രം. നോക്കൂ നോക്കൂ രണ്ടായിരത്തി രണ്ടിൽ ഈ നിയമം വന്ന ശേഷം നാലായിരത്തി എഴുന്നൂറ് കേസുകളാണ് നാലായിരത്തി എഴുന്നൂറ് കേസുകൾ വന്നപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് പേർ അറസ്റ്റിലായി.
അതെ, അന്വേഷണ ഏജൻസികൾ അന്വേഷണ ഏജൻസികളെ അഴിമതി നടത്തുന്നവരെ പ്രഖ്യാപിക്കുമല്ലോ. ആയിക്കോട്ടെ,
ശിക്ഷിക്കപ്പെട്ടത് വെറും ഇരുപത്തിമൂന്ന് പേരാണ്. അതായത് കോടതിയിൽ തെളിഞ്ഞത് വെറും ഇരുപത്തിമൂന്ന് പേരുടെ കുറ്റമാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ പ്രതികാര നടപടി എത്രത്തോളം ഉണ്ട് എന്നതിന്റെ കണക്കാണ് ആദ്യം പറഞ്ഞത്. ഞാൻ താങ്കളിലേക്ക് വരാം. നമ്മൾ രണ്ടുപേരും മാത്രമുള്ള ചർച്ചയല്ലല്ലോ, പ്രതിപക്ഷത്തിനും ശബ്ദം വേണമല്ലോ.
അല്ലല്ല ഒരു കാര്യം സ്മൃതി സ്മൃതി വസ്തുതാ വിരുദ്ധമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ലല്ല, താങ്കളിലേക്ക് വരാം, താങ്കളിലേക്ക് വരാം.
അങ്ങനെ പോകല്ല, അങ്ങനെ പോകല്ല.
എങ്ങനെ പോകല്ല?
അല്ലല്ല വസ്തുത അല്ലല്ല, ആങ്കറാണ് താങ്കൾ, ആങ്കറാണ്. വസ്തുതാ വിരുദ്ധമായ കാര്യം പറഞ്ഞു പോകാൻ ഞാൻ വിടില്ല. ഒരു മിനിറ്റ്, വസ്തുതാ വിരുദ്ധമായ കാര്യം അങ്ങനെ പറഞ്ഞൊന്നും സ്മൃതി പോണ്ട.
എന്താണ് വസ്തുതാവിരുദ്ധം? എന്താണ് വസ്തുതാവിരുദ്ധം പറയൂ.
ആ ആ സ്മൃതി പറഞ്ഞല്ലോ, സ്മൃതി ഞാൻ കണക്ക് പറഞ്ഞുതരാം.
ഉം
ഈ അല്ലല്ല, രണ്ടായിരത്തി നാല് മുതൽ ഇ ഡി അയ്യായിരത്തി തൊള്ളായിരത്തി ആറ് കേസ് രജിസ്റ്റർ ചെയ്തു. ഒന്ന്. രണ്ട്, സ്മൃതിക്ക് അറിയാമെങ്കിൽ അതിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഇനി ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലിന്റെ ആങ്കറായിട്ട് നിൽക്കുന്ന സ്മൃതി ഈ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് case charge charge sheet file ചെയ്തു, അതിൽ ഇരുപത്തിനാല് മാത്രമേ ശിക്ഷിച്ചു എന്ന് പറയുമ്പോ താങ്കൾ ഈ ഇത് കേൾക്കുന്ന ഇതിന്റെ ശ്രോതാക്കളുടെ ആ ഒരു കോമൺ സെൻസിനെ ചോദ്യം ചെയ്യരുത്. ഈ കുറ്റപത്രം സമർപ്പിച്ച ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസിൽ ഇരുപത്തഞ്ചെണ്ണം അല്ലല്ല അല്ലല്ല ഇരുപത്തഞ്ചെണ്ണം സ്മൃതി സ്മൃതി പറയുന്ന അല്ലല്ല സ്മൃതി സ്മൃതി അങ്ങനെ ഉരുളണ്ട, സ്മൃതി അങ്ങനെ ഉരുളണ്ട.
എങ്ങനെയാണ് ചോദ്യം ചെയ്തത്? ശിക്ഷിക്കപ്പെട്ടവരുടെ കണക്ക് ഇത്രയും ഇത്രയും ചെറിയ കണക്കാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് എങ്ങനെയാണ് ആരെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ്? ഉരുളേ, ആരുരുളുന്നു?
സ്മൃതി ഇരുപത്തഞ്ച് കേസ് മാത്രമേ കോടതി ഡിസ്പോസ് ചെയ്തിട്ടുള്ളൂ. ഇരുപത്തഞ്ച് കേസ് മാത്രമേ സ്മൃതി ഡിസ്പോസ് ചെയ്തിട്ടുള്ളൂ.
അതാണ് കുറ്റം തെളിയാതെ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നു വർഷങ്ങളോളം എന്നുള്ളതാണ്.
ആ ഡിസ്പോസും അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. കോടതിയിൽ സാക്ഷി വിസ്താരം പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് കേസ് അല്ലല്ല സ്മൃതി തെറ്റിദ്ധരിപ്പിക്കണ്ട, ഇരുപത്തഞ്ച് കേസ് വിധി പറഞ്ഞതിൽ ഇരുപത്തിനാലും ശിക്ഷിച്ചു.
അതാണ് അതാണ് പ്രധാനപ്പെട്ട വിഷയം. അതാണ് പ്രധാനപ്പെട്ട വിഷയം. എത്ര കൊല്ലം വേണമെങ്കിലും ഇങ്ങനെ ജയിലിൽ കിടക്കാം, തെളിയാതെ തെളിയാതെ ഇങ്ങനെ കിടക്കാം, നീട്ടിക്കൊണ്ടുപോകാം, നിങ്ങൾ തീരുമാനിക്കും.
ഇരുപത്തഞ്ച് കേസ് ഇരുപത്തഞ്ച് കേസ് വിധി പറഞ്ഞതിൽ ഇരുപത്തിനാല് ശിക്ഷിച്ചു.
ശ്രീ പ്രകാശ് ബാബു, താങ്കൾ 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 ഭരണത്തിലെ ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ഇങ്ങനെ കടന്ന് ബഹളം വെക്കരുത്, ബാക്കിയുള്ളവർക്കും സംസാരിക്കണം.
അല്ലല്ലല്ല, സങ്കടമുണ്ട് അല്ലത് അല്ലല്ല.
ശ്രീ മാത്യു ആന്റണി, പ്രതിപക്ഷം തെരുവിലേക്ക് ഇറങ്ങുകയാണ്.
സ്മൃതിയെ സ്മൃതി ഒരു ബഹളമില്ല.
നിങ്ങൾ രാംലീല മൈതാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുന്നു.
സ്മൃതി ആ സ്മൃതി സ്മൃതി വസ്തുതാ വിരുദ്ധമായിട്ട് പറഞ്ഞാൽ അത് ഒച്ച വെക്കുക തന്നെ ചെയ്യും.
നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
ആങ്കർ സ്ഥാനത്തിരുന്നിട്ട് പ്രതിപക്ഷ പണിയെടുത്താൽ പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഒന്ന് മിണ്ടാണ്ടിരിക്കൂ, എല്ലാവരും പറയട്ടെ. പ്രകാശ്.
Debate with Smruthy Paruthikad.